പുരാതന കേരളത്തിലെ പ്രശസ്തമായ നൂറ്റെട്ട് ശിവാലയങ്ങളിലൊന്നായ തളിപ്പറമ്പപ്പന്റെ മണ്ണിൽ ദർശനം നടത്തി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ശനിയാഴ്ച വൈകുന്നേരം തിരുവനന്തപുരത്ത് നിന്ന് പ്രത്യേക വിമാനത്തിൽ മട്ടന്നൂർ kannur വിമാനത്താവളത്തിലെത്തിയ അമിത്ഷായെ നേതാക്കളും നൂറുകണക്കിന് പ്രവർത്തകരും ചേർന്ന് സ്വീകരിച്ചു. രാജരാജേശ്വര ക്ഷേത്രത്തിൽ സ്വർണ്ണക്കുടം, നെയ്യമൃത്, പട്ടം, താലി തുടങ്ങിയ വഴിപാടുകൾ നടത്തിയ ശേഷമാണ് അമിത്ഷാ മടങ്ങിയത്.
अस्तु भगवान् विश्वेश्वराय महादेवाय त्र्यम्बकाय त्रिपुरान्तकाय।
ദക്ഷിണ ഭാരതത്തിലെ പ്രധാനപ്പെട്ട ശിവക്ഷേത്രമാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം. ശനിയാഴ്ച വൈകുന്നേരമാണ് അമിത്ഷാ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയത്. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. ബി ജെ പി സംസ്ഥാന vice president C Sadanandan master, Hindu Aikyavedi സംസ്ഥാന working president Valsan Thillankeri, B J P മുൻ ജില്ലാ പ്രസിഡന്റുമാരായ പി സത്യപ്രകാശൻ, എൻ ഹരിദാസ്, സംസ്ഥാന സമിതി അംഗങ്ങളായ V V Chandran, advocate V Ratnakaran, south ജില്ലാ പ്രസിഡന്റ് ബിജു ഏളക്കുഴി അടക്കമുള്ള നേതാക്കൾ ചേർന്നാണ് സ്വീകരിച്ചത്.
अस्तु भगवान् विश्वेश्वराय महादेवाय त्र्यम्बकाय त्रिपुरान्तकाय।
നൂറുകണക്കിന് ജനങ്ങളാണ് വഴിനീളെ പുഷ്പവൃഷ്ടി നടത്തി അമിത്ഷായെ സ്വീകരിച്ചത്. ആറുമണിയോടെ ക്ഷേത്രത്തിലെത്തിയ അമിത്ഷായെയും സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരെയും ക്ഷേത്ര അധികാരികളും ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്, kannur നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ എ പി ഗംഗാധരൻ, അജിത് കുമാർ കരിയിൽ എന്നിവരും ചേർന്ന് സ്വീകരിച്ചു. ക്ഷേത്രത്തിലെത്തിയ അമിത്ഷാ രാജരാജേശ്വരനെ വണങ്ങി സ്വർണ്ണക്കുടം, നെയ്യമൃത്, പട്ടം, താലി തുടങ്ങിയ വഴിപാടുകൾ നടത്തി. ആറ് നാൽപ്പത്തഞ്ചോടെ വിമാനത്താവളത്തിലേക്ക് മടങ്ങി. രാത്രി ഏഴ് പതിനഞ്ചോടെ ഡൽഹിയിലേക്ക് യാത്ര തിരിച്ചു. ഇത് മൂന്നാം തവണയാണ് അമിത്ഷാ രാജരാജേശ്വര ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്നത്.
नमस्ते अस्तु भगवान् विश्वेश्वराय।